നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നേഴ്സറിയിലാണ്. രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നമ്മുടെ നേഴ്സറിയിൽ ഇവിടെ കുറച്ച് നമ്മുടെ എന്താ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്ന് നിറച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് തന്നെ നല്ല സുന്ദരമായ നാരങ്ങ, അതായത് പതിയിട്ട നാരങ്ങ സെറ്റ് ചെയ്ത് കുറച്ച് ഇരിപ്പുണ്ട്. കണ്ടില്ലേ, ഈ കാണുന്നതെല്ലാം പതിയിട്ട നാരങ്ങ, കുറച്ച് വേപ്പ്, അതേപോലെ തന്നെ ആ പിന്നെന്ത് വരുന്നുള്ളത് കാറ്റാടി.
കാറ്റാടി.
അത് കാറ്റാടി ഇതാണ്ട് ഇതേ ഇതാണ് കാറ്റാടിയുടെ തയ്യ് കണ്ടോ അണ്ണാ?
കാറ്റാടി.
അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ കൂട്ടിലാണ് ഇത് നിറയ്ക്കുന്നതെന്ന് പറഞ്ഞാണ്.
ഇത് ചകിരിച്ചോറ്, ചാണകം, പിന്നെ മണ്ണ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്.
ആ എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ജൈവവളക്കൂട്ടിട്ട് നിറച്ചിട്ടാണ് ഈ പ്ലാന്റ് നമ്മൾ നിറയ്ക്കാൻ പോകുന്നത്. അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ടേ എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി എല്ലാം കൂടി ഇട്ട് നല്ലപോലെ സെറ്റ് ചെയ്ത് അതിനകത്ത് നല്ലപോലെ കവറിന് നല്ല ഹോൾ ഇട്ടതിന് ശേഷം വേണം ഈ പ്ലാന്റ് ഇതിനകത്തോട്ട് മണ്ണിട്ട് നിറച്ചിട്ടാണ് അതിനകത്തൊരു ഭയ്യ ഒരു പ്ലാന്റ് എടുത്തേ. ആണ്ടെ ഇതേപോലെ വെച്ചതിന് ശേഷം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നോക്കിയിട്ടാണ് വെക്കുന്നത്. അണ്ണാ അതൊന്ന് വെക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കണേ.
ആ കാറ്റാടി
ഇതാ ഇരിക്കുന്ന പ്ലാന്റ് കൂടെ ഒന്ന് വെക്കുന്നതൊന്ന് കാണിച്ച് സെറ്റാക്കി ഇതാണ് വെക്കുന്നത്. ആണ്ടെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കായ്ക്കുന്ന സാധനമാണ് നാരങ്ങ. എന്നാ വെക്കാനായിട്ട് ആളുകൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അറിയാലോ. പഴച്ചെടികളൊക്കെ ഒരുപാട് വെറൈറ്റി നാരകമുണ്ട്. എന്നാൽ ഇത് നമ്മളെ സാധാരണ കറിക്കും അതേപോലെ തന്നെ നമ്മളെ ജ്യൂസ് നാരങ്ങ എന്താണ് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കണ്ടേ നിറച്ച് നിറച്ചെടുത്തേക്കുന്നതാണ്. തൈ കാണുന്ന വെറൈറ്റി നാരകത്തിന്റെ തൈകൾ നല്ല ഉഷാറായിട്ടൊന്ന് ഉറപ്പിച്ചിട്ട് വേണം പ്ലാന്റ് വെക്കാനായിട്ട്. അണ്ണാ ഇനി ഇതിനെ പറ്റി ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു അണ്ണാ.
ആ ഇതാണ്ട കാറ്റാടി, ഏതാണ്ട കാറ്റാടി തയ്യാണ് അതാണ്ട.
കാറ്റാടി തൈയാണ്. ഒരുപാട് പേര്, അതായത് കടലോര പ്രദേശങ്ങളിൽ ഈ അല്ലേ കാറ്റിനെ ഒന്ന് നമുക്ക് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കാറ്റാടി മരത്തിന്റെ തൈയാണ്.
കാരണം.
ആ അതിന് വേണ്ടിയിട്ട് ഒരു ഓർഡറിൽ കൊടുക്കാൻ വേണ്ടി കുറച്ച് കാറ്റാടിയുടെ തൈ എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതാണ് കാറ്റാടിയുടെ തൈ. അതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്താ പറയാ, നല്ല റൂട്ടാണ്. കാറ്റാടി കഴകൾക്ക് കഴ കഴയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് കാറ്റാടി. എന്നാൽ നമുക്ക് കടലോര പ്രദേശങ്ങളിൽ അതുപോലെ കാറ്റിനെയൊക്കെ ഒന്ന് തടയാൻ വേണ്ടിയിട്ട് റിസോർട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഒരു ബദലായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്, അതായത് കാറ്റിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കാറ്റാടി മരം കൊടുക്കാറുണ്ട്. ഒരുപാട് പേര് വന്ന് തിരക്കാറുണ്ട് കാറ്റാടി മരം. ഈ കടലിന്റെ തീരത്ത് ഇതുപോലെ വീടുകളൊക്കെയാണ്. അന്നേരം അതിന് വേണ്ടിയിട്ട് പ്രതിരോധിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോഴത്തേക്ക് കാറ്റാടി മരുന്നാണ് ഉചിതമായൊരു മാർഗ്ഗം. കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള പല സാധനങ്ങളും കടലിന്റെ തീരത്ത് വെച്ച് കഴിഞ്ഞാൽ നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അന്നേരം ഇത് ഉപ്പുകാറ്റാണെന്നുണ്ടെങ്കിലും നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഒന്നാണ് ഈ കാറ്റാടി മരത്തിന്റെ തൈ. ഇപ്പോഴത്തെ സാഹചര്യം അറിയാലോ. അന്നേരം ആ സമയത്ത് അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് കാറ്റാടി മരത്തിന് ഇതേപോലെ വെക്കാനായിട്ട് സാധിക്കും. അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണാനായിട്ട് നമ്മളെ പേജും ചാനലും ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും മാറ്റി വയ്ക്കാം. മഴയൊക്കെയാണ് വരുന്നത്. അന്നേരം ഇത് ഉണങ്ങി ഉണക്കം പച്ചയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടും വെള്ളം കയറി അതിൻ്റെ ഒരു ഇത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മളിപ്പോൾ പറയുന്നത്. അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ കാണാനും മാക്സിമം ഒന്ന് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കർഷകർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.